ശരണമയ്യപ്പ തരണമയ്യപ്പ ഭരണമയ്യപ്പ ഒരു വട്ടം കൂടി. കാലിക്ക് മെത്തയ്ക്കോ ചെരുപ്പില്ലാതെയോ എങ്ങനെ വേണമെങ്കിലും അദ്ദേഹം അവിടെ വരും. കറുപ്പ്, അതാണ് രസം. കറുപ്പ് എന്ന് പറയുന്നത് കണ്ടാൽ വിരോധമുള്ള മനുഷ്യനിനി കറുപ്പണിയുന്ന അയ്യപ്പന്മാരെ കൂട്ടിക്കൊണ്ട് കാത്തു നിൽക്കുന്നത് രംഗം നമ്മൾ കാണണ്ടേ? ഒരു 1.25 കോടി രൂപയുടെ കറുത്ത വണ്ടിയിൽ ഇങ്ങനെ പോയില്ലേ? കറുത്ത കാറുള്ള മനുഷ്യരോടൊക്കെ നിങ്ങളുടെ കറുപ്പ് മാറ്റണമെന്ന് പറഞ്ഞില്ലേ? മരണ വീട്ടില് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ഷർട്ടിന്റെ പോക്കറ്റിൽ കുത്തിയിരുന്നതായ കറുത്ത തുണിക്കഷ്ണം ഊരി വെക്കണമെന്ന് പറഞ്ഞില്ലേ? വെയിലിൽ കറുത്ത കുട ചൂടി നടന്നിരുന്ന മനുഷ്യരോട് കറുത്ത കുട നിങ്ങൾ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞില്ലേ? ഇങ്ങനെ കറുപ്പിനോട് വിദ്വേഷമുണ്ടായിരിക്കുന്ന മനുഷ്യൻ കെട്ടും കെട്ടി മലയ്ക്ക് പോകുമ്പോൾ ഈ കറുത്ത അയ്യപ്പന്മാരെ അവരെത്തില്ല എന്നാണ് അറിഞ്ഞത്. അതാണ് അദ്ദേഹത്തിന് വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയിട്ട് അയ്യപ്പന്മാര് കന്നിമാസത്തില് കന്നി അയ്യപ്പന്മാര് വന്നാൽ കന്നിക്കെട്ടുമായിട്ട് കറുത്ത വേഷത്തിൽ. അതുകൊണ്ടാണ് 4325 പേര് രജിസ്റ്റർ ചെയ്തെടുത്ത് 613 പേർ മാത്രമാണ് എത്തില്ലേ? ഞങ്ങളുടെ ആവശ്യാർത്ഥം ഞങ്ങളെല്ലാവരെയും ചേർത്ത് പിടിക്കും. ബിന്ദു അമ്മിണിയെ ചേർത്ത് നിർത്തിയതുപോലെ, രഹന ഫാത്തിമയെ ചേർത്ത് നിർത്തിയതുപോലെ, സഹാവ് പിണറായി വിജയ, സഹാവ് ഗോവിന്ദ, അങ്ങെന്ത് പറഞ്ഞാലും അങ്ങനെ ഒരു മതസംഘടനയുണ്ട് ഗോവിന്ദന്. ഞങ്ങളൊക്കെ നാമം ജപിച്ചിങ്ങനെ തീർക്കുമ്പോ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ എന്ന് നാമം ജപിക്കുന്നത് പോലെ ഏതു കാര്യത്തിന് പുറകിലും അനേകം ജനങ്ങളൊന്നുമില്ലാത്ത വളരെ ആത്മീയമായിട്ടും രാഷ്ട്രീയപരമായിട്ടും ഒക്കെ പ്രവർത്തിച്ചു പോകുന്ന ഒരു മതസംഘടനയുടെ പേര് പറഞ്ഞുകൊണ്ട്, അവരുടെ തീവ്രവാദം പറഞ്ഞുകൊണ്ട്, അവരുടെ വർഗീയത പറഞ്ഞുകൊണ്ട് എല്ലാ കാലവും രക്ഷപ്പെടാനാണ് എങ്കിൽ ഇതാ AI കൊണ്ടുപോലും സൃഷ്ടിക്കാൻ കഴിയാത്തതായ തെളിവുകൾ സമൂഹത്തിലേക്ക് ജനങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആഭ്യന്തരം ഒഴിയണം എന്നല്ല, സഹാവ് VS Achuthanandan ഒരിക്കൽ ഇവിടുത്തെ ജനതയോട് ചോദിച്ചു, അല്പമെങ്കിലും ഉളുപ്പുണ്ട് എങ്കിൽ നിങ്ങൾ രാജിവെച്ച് പുറത്തു പോകണം എന്ന്. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, സഹാക്കളെ, ഇടതുപക്ഷമേ ബിനോയ് വിശ്വം പോലും തിരിച്ചറിഞ്ഞിരിക്കുന്നു, സുനിൽകുമാർ പോലും തിരിച്ചറിഞ്ഞിരിക്കുന്നു. തൃശൂർ ജനതയ്ക്ക് പറ്റിയ തെറ്റ് തൃശൂർ ജനത ഒട്ടുചോരിയിലൂടെ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ മൂന്നാം മുറയ്ക്ക് വേണ്ടി ശ്രമിക്കുകയല്ല വേണ്ടത്, നിങ്ങൾ ഇപ്പോൾ തന്നെ ഒഴിഞ്ഞു മാറിക്കൊണ്ട് ഈ കേരളത്തെ ഇനിയും ദുരിതക്കയങ്ങളിലേക്ക് കടത്തിവിടാതെ രാജിവെച്ച് ഒഴിഞ്ഞു തന്ന് രക്ഷിക്കണം എന്ന് ഞങ്ങൾ അയ്യപ്പനോട് പറയണോ, നിങ്ങളോട് പറയണോ?